ഒരു friedrice ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി ഞാനിത് ക്യാബേജ്, ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, സവോള, garlic, pepper powder, soya sauce എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബസുമതി റൈസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അഞ്ച് എഗ്ഗും എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കാദ്യം എഗ്ഗൊന്ന് ചിക്കിയെടുക്കാം. എഗ്ഗ് നന്നായി ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് ചിക്കി ചിക്കി എടുക്കണം. അത് നമുക്ക് റൈസിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അതിനുശേഷം ഒരു പാനിലേക്ക് ഓയിലൊഴിച്ച് അതിലേക്ക് നമ്മൾ ഗാർലിക് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റും നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അതിലേക്ക് നമ്മൾ കുറച്ച് സവോള ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നു. നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെജിറ്റബിൾസിൻ്റെ കളറ് മാറാതെ നല്ല ഫ്രഷായി നമുക്ക് കിട്ടും. അതിലേക്ക് ഞാനിത് ക്യാബേജും ബീൻസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ചെറിയ രീതിയിൽ നമ്മൾ വഴറ്റുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ചേർത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റോളം വീണ്ടും ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എരിവിന് ആവശ്യമുള്ള പെപ്പർ പൗഡർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. friedrice ആയതുകൊണ്ട് തന്നെ അധികം ചേർക്കണ്ട കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബസുമതി റൈസാണ് ഞാൻ മിക്സ് ചെയ്യാൻ പോകുന്നത്. ബസുമതി റൈസ് ഒരു പത്ത് മിനിറ്റ് കൂടുതൽ കുക്ക് ചെയ്യേണ്ട, പകുതി വേവിൽ വേണം എടുക്കാനായിട്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നു. ഈ സോയാ സോസാണ് കേട്ടോ നമ്മുടെ ഫ്രൈഡ് റൈസിന് മെയിനായിട്ട് ടേസ്റ്റ് കൊടുക്കുന്നത്. സോയാ സോസും കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കി വെച്ച മുട്ടയും കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം. എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഈ മിക്സ് മിക്സായി കിട്ടണം. അങ്ങനെ നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഇളം തീയിൽ, ചെറു തീയിൽ ഒന്ന് മൂടി വെച്ചേക്കാം. രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലോട് കൂടിയിട്ട് നമ്മുടെ friedrice റെഡി ആയിട്ടുണ്ടാവും. friedrice മാത്രം പോരല്ലോ, ഇനി അതിനൊരു കറി കൂടി വേണ്ടേ? അതിനായി നമുക്ക് chillychicken ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ ചില്ലി പൗഡറും പെപ്പർ പൗഡറും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും സോയാ സോസും കുറച്ച് മൈദമാവും കോൺഫ്ലവറും സോൾട്ടും ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. ഞാനിത് എണ്ണയിൽ വറുക്കാതെ എയർ ഫ്രയറിൽ വെച്ച് ഫ്രൈ ചെയ്യാമെന്ന് വെച്ചു. അതിനുവേണ്ടി ഞാനിത് എയർ ഫ്രയറിലേക്ക് ചിക്കൻ വെക്കുകയാണ്. ഇനി നമുക്ക് ടെമ്പറേച്ചറും ടൈമും സെറ്റ് ചെയ്യണം.
ടെമ്പറേച്ചർ നമുക്ക് ഒരു ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസും അതുപോലെ തന്നെ ടൈം നമുക്ക് ഒരു ഇരുപത് മിനിറ്റുമാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ സിക്സ്റ്റി ഫൈവ് ഇതാ നല്ല ഫ്രൈ ആയിട്ട് ഒരു സൈഡ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ചിക്കൻ മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഞാൻ എയർ ഫ്രയറിലേക്ക് വെച്ചു. Same time same temperature. നോക്ക്, ചിക്കൻ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഗ്രേവി വേണ്ടേ? അതിനുവേണ്ടി വീണ്ടും ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ജിഞ്ചറും ഗാർലിക്കും ചെറിയ പീസാക്കി അരിഞ്ഞതിട്ട് നമ്മൾ ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുന്നു. പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് ചതുരത്തിലരിഞ്ഞ സബോള ചേർത്ത് കൊടുക്കുന്നു. സബോളയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റുന്നു. അതിലേക്ക് ഞാൻ ഒരു മൂന്ന് ഗ്രീൻ ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി വഴറ്റി അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ചതുരത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് എല്ലാ മിക്സും കൂടി നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് പെപ്പർ പൗഡറാണ്. നമ്മുടെ എരിവിൻ്റെ ആവശ്യം നോക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. പെപ്പർ പൗഡറും ഒന്ന് ചെറുതായി ആ പച്ചമണം മാറി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഈ ഇത്രയും പച്ചക്കറികൾക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളി സോസാണ്. നമുക്ക് ആവശ്യാനുസരണം തക്കാളി സോസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിതിലേക്ക് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ ലയിപ്പിച്ചത് ഒരു ഗ്രേവിക്ക് വേണ്ടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഈ മിക്സ് എല്ലാം നന്നായി ഒന്ന് ഇളക്കിയെടുത്ത് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളയ്ക്കാൻ വെക്കാം. തിളയ്ക്കുമ്പോഴത്തേ ഇതുപോലെ നല്ല ഭംഗിയുള്ള നല്ല കട്ടിയുള്ള ഗ്രേവിയായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ chillychicken നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ആ ഗ്രേവിയെല്ലാം നന്നായി പെരണ്ട് കിട്ടുന്ന പോലെ നമുക്ക് ആ ചിക്കനെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ഞാൻ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിരുന്നു കേട്ടോ. ഇപ്പതേ നോക്ക്, നല്ല അടിപൊളി chillychicken നമുക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു സാലഡും കൂടി ഉണ്ടാക്കി നമ്മുടെ ഫാമിലിക്ക് അത്രയും സന്തോഷത്തോടു കൂടി സെർവ് ചെയ്യാം.